ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന രീതിയിൽ ഓം നമോ നാരായണായ ഇതുവരെ പറയാത്ത ഒരു രഹസ്യമായ ഒരു രീതിയാണ്. ഓം നമോ നാരായണായ ഈ പറയുന്ന രീതിയിൽ ജപിച്ചാൽ മാത്രം ദിവസവും ഭഗവാൻ നാരായണനും മഹാലക്ഷ്മിയും സമ്പത്തും ധനവും ഒക്കെ വളരെ വർദ്ധിച്ച രീതിയിൽ നൽകും. പണം കുമിഞ്ഞു വരും, ധനം കുമിഞ്ഞു വരും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഇതൊരു രഹസ്യവിദ്യയാണ്. മാത്രമല്ല കാലദോഷങ്ങൾ, സമയദോഷങ്ങൾ, അഷ്ടമശനി ആയിക്കോട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, ദശാപഹാരങ്ങളിലെ മോശ സമയങ്ങളായിക്കോട്ടെ, ദശാസന്ധികളായിക്കോട്ടെ, ഗ്രഹപ്പഴകളായിക്കോട്ടെ, ശാപദോഷങ്ങളായിക്കോട്ടെ, ഏതുവിധ ദോഷങ്ങളുമായിക്കോട്ടെ, ഇതിനെയെല്ലാം ഇല്ലാതാക്കുന്ന അത്ഭുതകരമായ നാരായണൻ, ഭഗവാൻ നാരായണൻ്റെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ദിവസവും സമ്പത്തും ഐശ്വര്യവും കുമിഞ്ഞു വരും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. ധാരാളം പണം സമ്പത്ത് ഒക്കെ ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. ഈ വിദ്യയ്ക്ക് എതിരില്ല. അങ്ങനെ നാരായണൻ്റെ ഒരു വിദ്യയാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഏവർക്കും ആർക്കും എവിടെ ഇരുന്നും ചെയ്യാം. ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇത് വളരെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവൻ കാണണം. ഞാൻ ഈ നാരായണൻ്റെ, ഭഗവാൻ നാരായണൻ്റെ ഓം നമോ നാരായണായ ഒരു പ്രത്യേക രീതിയിൽ ഇതുവരെ പറയാത്ത കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് വിശദമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം ഈ ശിവക്ഷേത്രത്തിലെ ഒരു ശിവ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിലെ ചില ക്ഷേത്ര രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ കാണണം. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്. അറ്റം മൂലം കണ്ടിട്ട് ഒന്നും പോയി ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. മുഴുവൻ അറിയണം. വീഡിയോയിൽ എൻ്റെ എന്നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും അപ്പോൾ മുഴുവൻ കാണുക. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. കഴിഞ്ഞ വീഡിയോയുടെ അവസാനം ഒക്കെ ഞാൻ ചില വളരെ പ്രയോജനമായ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് അധികാരം കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ വീഡിയോയുടെ അവസാനം ദയവായി വീഡിയോ എൻ്റെ എന്നല്ല ആരുടെ ആണെങ്കിലും മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ ജീവിതം മാറ്റുന്നത്. അതുകൊണ്ടൊരിക്കലും ഒരു അത്രയും സമയം, ഒരു 10 15 20 മിനിറ്റ് അതിനുവേണ്ടി മാറ്റി വെക്കുക. അത് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയമായിരിക്കും. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് അതിനു മുമ്പ് ഒരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞ ശേഷം വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും എല്ലാവരുടെയും വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അവലംബിക്കുന്ന രീതി. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, പിന്നെ ഹസ്തരേഖ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വിശകലനം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും.
എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞു തരും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചെല്ലേണ്ട നല്ല മന്ത്രങ്ങളും നല്ല കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. പിന്നെ അവനവന് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അല്ലാത്തൊരു ചെയ്യേണ്ടതെന്ന് ഞാൻ പറയത്തുള്ളൂ. എല്ലാം നല്ല കാര്യങ്ങളാണ്, ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ അത് ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഇത് കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. നേരിട്ട് വന്നാൽ നോക്കാൻ സാധിക്കത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. വാട്സപ്പ് വഴിയേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ മിക്കവാറും ഗ്രഹനില, സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ ഇത് മിക്കവാറും എനിക്ക് അങ്ങനെ ഫ്രീ ആകാറില്ല, വിശകലനമായിരിക്കും. പിന്നെ അല്ലാത്ത സമയം പ്രാണായാമം, യോഗ, ധ്യാനം ഇങ്ങനെ ചില കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പം നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സാപ്പിലിടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരെയും പറ്റത്തില്ല, പറ്റുന്ന അത്ര ആളുകളുടെ ചെയ്തു തരും. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. കാരണം ഓരോ ദിവസവും പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറയുന്നതാണ്. ആ നിലയെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഭഗവാൻ നാരായണൻ്റെ അത്ഭുതകരമായ ഒരു വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആരും ഒരിക്കലും ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ഇനി പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കണക്ക് നോക്കിയറിയാം, ഇന്ന ഡേറ്റിന് ഇന്ന ആൾ ഇട്ടത് എന്ന് നോക്കുമ്പോൾ അറിയാം. അത് കഴിഞ്ഞിനി പലരും പറയുമെന്ന് അറിയത്തില്ല. ഏതായാലും ഇതാരും പറഞ്ഞു തരാത്തൊരു വിദ്യയാണ് നാരായണൻ്റെ, ഭഗവാൻ നാരായണൻ്റെ. നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിദ്യ പറഞ്ഞു തരികയാണ്. രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഭഗവാൻ നാരായണനെയും മഹാലക്ഷ്മിയെയും മനസ്സിൽ ധ്യാനിക്കണം. അതായത് ഭഗവാൻ ലക്ഷ്മിയോട് ചേർന്ന് നിൽക്കുന്ന നാരായണനെ മനസ്സിൽ സങ്കല്പിച്ച് ആ നാരായണനും മഹാലക്ഷ്മിക്കും ചുറ്റും നവഗ്രഹങ്ങൾ കറങ്ങുന്നതായിട്ട് സങ്കല്പിക്കണം. അത് നവഗ്രഹങ്ങളെ നിങ്ങൾക്ക് ആ ഗ്രഹങ്ങളെ ഇപ്പോൾ സൂര്യനെ സൂര്യദേവനായിട്ട് സങ്കല്പിക്കുക. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു. ഈ നവഗ്രഹങ്ങളെ ആ ദേവന്മാരായിട്ട് സങ്കല്പിക്കുക. സൂര്യനെ സൂര്യദേവനായിട്ട് സങ്കല്പിക്കുക, ചന്ദ്രനെ ചന്ദ്രദേവനായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ദേവന്മാരായിട്ട് സങ്കല്പിച്ച് നാരായണനും മഹാലക്ഷ്മിക്ക് ചുറ്റും ഈ ദേവന്മാരെല്ലാം കൈകൂപ്പി പ്രദക്ഷിണം വയ്ക്കാനായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ഇങ്ങനെ വൃത്തത്തിൽ കറങ്ങുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. എന്നിട്ട് ഇതെല്ലാം മനസ്സിൽ സങ്കല്പിച്ച ഇത് നിങ്ങൾക്ക് കണ്ണടച്ചുകൊണ്ടോ കണ്ണ് തുറന്നുകൊണ്ടോ ചെയ്യാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. നാരായണനെ ആദ്യം മനസ്സിൽ സങ്കല്പിച്ച് ഓം നമോ നാരായണായ എന്ന് മനസ്സിൽ സന്തോഷത്തോടെ ജപിക്കുക. അതിനുശേഷം മഹാലക്ഷ്മിയെ മനസ്സിൽ സങ്കല്പിച്ച് ഓം നമോ നാരായണായ എന്ന് സന്തോഷത്തോടെ ജപിക്കുക.
എന്നിട്ട് ഈ ഓരോ ഗ്രഹങ്ങളെയും ആ ദേവന്മാരെയും മനസ്സിൽ സങ്കല്പിച്ച്, സൂര്യദേവനെ മനസ്സിൽ സങ്കല്പിച്ച് ഓം നമോ നാരായണായ എന്ന് സന്തോഷത്തോടെ ജപിക്കുക. അങ്ങനെ ഓരോ ഈ ഗ്രഹദേവന്മാരെ മനസ്സിൽ സങ്കല്പിച്ച് ഓം നമോ നാരായണായ ജപിക്കുക. അപ്പം ഈ ഗ്രഹങ്ങളെല്ലാം, ഈ ദേവന്മാരെല്ലാം ഭഗവാന് ചുറ്റും കൈകൂപ്പി നിൽക്കുന്നതാണ് സങ്കല്പിക്കണം. അങ്ങനെ ഓരോ ഗ്രഹത്തെയും സങ്കല്പിച്ച് ഓം നമോ നാരായണായ എന്ന് സന്തോഷത്തോടെ ജപിക്കുക, പൂർണ്ണ സന്തോഷത്തോടെ ജപിക്കുക. അത് ഓരോ തവണ ജപിച്ചാൽ മതി. ഇത് നിത്യേന രാവിലെ ചെയ്തു പോന്നാൽ ഗ്രഹദോഷങ്ങൾ മാറും. സൂര്യൻ്റെ ആണേലും ചന്ദ്രനെ കൊണ്ടാണേലും ചൊവ്വയെ കൊണ്ടാണേലും ബുധനെ കൊണ്ടാണേലും വ്യാഴത്തെ കൊണ്ടാണേലും ശനിയെ കൊണ്ടാണേലും രാഹുവിനെ കൊണ്ടാണേലും ശുക്രനെ കൊണ്ടാണേലും കേതുവിനെ കൊണ്ടാണേലും എല്ലാമുള്ള ഗ്രഹദോഷങ്ങൾ മാറും. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, 9 ഗ്രഹങ്ങളെയാണ് സങ്കല്പിക്കേണ്ടത് ദേവന്മാരായിട്ട്. അപ്പം ഇങ്ങനെ ഈ ഓരോ ഗ്രഹത്തെയും ഓരോ ദേവനെയും മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ നാരായണായ ജപിക്കണം. ആദ്യം നാരായണനെ തന്നെ സങ്കല്പിച്ച് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ അത്രേ ജപിക്കാവുള്ളൂ. ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കരുത്. ഓം നമോ നാരായണായ. ഇത് ആദ്യം നാരായണനെ സങ്കല്പിച്ച് സന്തോഷത്തോടെ, എന്നാലേ അത് ഫലം കിട്ടത്തുള്ളൂ കേട്ടോ. അതാ എടുത്ത് പറയുന്നത്, സന്തോഷത്തോടെ ഓം നമോ നാരായണായ. പിന്നെ മഹാലക്ഷ്മിയെ ധ്യാനിച്ച് ഓം നമോ നാരായണായ സന്തോഷത്തോടെ. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഈ ഗ്രഹങ്ങളെല്ലാം ദേവന്മാരായിട്ട് സങ്കല്പിച്ച് ഓരോരുത്തരെയും സങ്കല്പിച്ച് ഓം നമോ നാരായണായ. ഇപ്പൊ സൂര്യനെ സങ്കല്പിച്ചു ഓം നമോ നാരായണായ. അടുത്ത ചന്ദ്രനെ സങ്കല്പിച്ചു ഓം നമോ നാരായണായ. ഇങ്ങനെ എല്ലാം ജപിക്കുക. ഓരോ തവണ വീതം ജപിച്ചാൽ മതി. ഇത് അത്ഭുതകരമായ ഒരു വിദ്യയാണ്. എല്ലാ ഗ്രഹപ്പിഴകളും മാറും, ഗ്രഹദോഷങ്ങളും മാറും. അഷ്ടമശനി, ഏഴര ശനി, ജന്മശനി എന്ന് വേണ്ട സകല ദശാസന്ധി ദോഷങ്ങളെ, ഗ്രഹപ്പിഴകളെ, സകല ദോഷങ്ങളെ മാറിക്കിട്ടും. അത്ഭുതകരമായൊരു വിദ്യയാണ്. ഭഗവാനും മഹാലക്ഷ്മിയും ദിവസവും നിങ്ങൾക്ക് ധനവും സമ്പത്തും സർവ്വ ഐശ്വര്യങ്ങളും നൽകി തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു മാറ്റമുണ്ടാകും. മനസ്സിന് സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം, സാമ്പത്തികം ഒക്കെ ഉണ്ടാകും. ഇത് ഒരു ദിവസം ചെയ്തുകൊണ്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. നിത്യേന രാവിലെ മാത്രം ചെയ്തു പോരുക. ഇതുപോലെ കുളിമുറിയെന്ന്. അപ്പോൾ അത് കുറേ ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും, ചിലർക്ക് കുറച്ച് ചിലപ്പം ചെയ്യേണ്ടി വരാം. പക്ഷേ ഏതായാലും ഫലം കിട്ടും ചെയ്താൽ. അത് ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുക. എത്ര ദാരിദ്ര്യമാണേലും, എത്ര സാമ്പത്തിക പ്രതിസന്ധിയാണേലും, എത്ര ദുരിതങ്ങളിൽ കഴിയുന്നവരെയാണേലും ഭഗവാൻ അത് മാറ്റിത്തരും. ഒരു സംശയം വേണ്ട. ഈ ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്, ഒരുപാട് രഹസ്യങ്ങൾ. അതിൽ ചിലതൊക്കെ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തും നേടിയെടുക്കാം.
ഓം നമോ നാരായണായ ഏതൊരു വ്യക്തിയെ ചിന്തിച്ച് ജപിച്ചാൽ പോലും ആ വ്യക്തിക്ക് പോലും മാറ്റം ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനെ ചിന്തിച്ച് ഓം നമോ നാരായണായ എന്ന് ജപിക്കുന്നു സന്തോഷത്തോടെ, ആ വ്യക്തി മാറും. ആ വ്യക്തിക്ക് നാരായണൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ആ വ്യക്തിക്ക് എല്ലാ തരത്തിലും മാറും. സ്വഭാവം മാറും, പിന്നെ സാമ്പത്തിക നില മാറും, ആ വ്യക്തിയുടെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറും. അത്ര രഹസ്യമുള്ളൊരു മന്ത്രമാണ്. ആ പ്രയോഗ രീതിയൊക്കെ ഞാൻ പഴയ വീഡിയോ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ ഈ വിദ്യ ചെയ്യുക, ദിവസവും രാവിലെ ചെയ്യുക. കുളി കഴിഞ്ഞാൽ ഉടനെ കുളിമുറിയിൽ നിന്ന് തല തോർത്തിയിട്ട് ചെയ്യാം. ഇതിന് സ്ത്രീകൾക്കാണേലും ഇതിന് ശുദ്ധി അശുദ്ധിയൊന്നും ബാധകമല്ല. നാരായണൻ്റെ വിദ്യ ഒരു അശുദ്ധിയുള്ള സമയത്തും ഒന്നും എപ്പം വേണേലും ഇത് ജപിക്കാം. ഇതിന് ശുദ്ധി അശുദ്ധി ഈ വിദ്യയ്ക്ക് ബാധകമല്ല കേട്ടോ. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയും. അത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, അശുദ്ധിയുള്ളപ്പോൾ സ്ത്രീകൾക്ക് ചെയ്യാമോ? ഇതിന് ശുദ്ധി അശുദ്ധിയൊന്നുമില്ല ഈ വിദ്യയ്ക്ക്. ഇത് നാരായണൻ്റെ ആ ഒരു വിദ്യയാണ്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളെ കൊണ്ടൊരു വിദ്യയാണ്. അതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ മനഃശുദ്ധി മാത്രം ഉണ്ടായാൽ മതി. ശ്രദ്ധിച്ചു കേട്ടോണം, മനഃശുദ്ധി അത് മാത്രം വേണം. അത് വേണമെന്ന് ഞാൻ പറയും. അത് ഉണ്ടായാൽ മതി കേട്ടോ. ഇത് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്ന കാര്യമാണ്. ഇത് എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. എവിടെ ജോലി ചെയ്യുന്നവർക്ക് ഏത് രാജ്യത്തിരുന്ന് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നമ്മുടെ ഒരുപാട് വീഡിയോകൾ കാണുന്ന മലയാളീസ് ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഉണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് വിദേശ രാജ്യങ്ങളിലുണ്ട് മലയാളീസ് ഒരുപാട്. അപ്പം അവർക്കൊക്കെ എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്കും അവിടെ ഉള്ളവർക്കും എവിടെ ഉള്ളവർക്കും പ്രയോജനപ്പെടുത്താം. ഇത്രയും ചെയ്യുക. ഇനിയും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് കാര്യങ്ങളോട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്താൽ വളരെ നല്ലതാണ്. ഇത് മാത്രം ചെയ്താൽ മതി. പിന്നെ ഈ രണ്ട് കാര്യങ്ങളൂടെ ആവശ്യമുള്ളവർ ചെയ്താൽ കുറച്ചുകൂടി ഒരു വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. അല്ല, ഇത് മാത്രം ചെയ്താലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വ്യാഴാഴ്ചയോ മലയാള മാസം 1-ാം തീയതിയോ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ഭഗവാൻ ഒരു പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്കൂടെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. അതുകൂടെ ചെയ്യണം. അത് തിരുമേനിയെ വിളിച്ച് പറഞ്ഞോ, നേരിട്ട് പോകാൻ പറ്റാത്തവർക്ക് വിളിച്ച് പറഞ്ഞോ, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യിച്ചാൽ മതി. ചെയ്യിച്ചാൽ ഫലം ഉണ്ടാകും. ഈ ഒരൊറ്റ വിദ്യ തന്നെ ഫലം ഉണ്ടാകുന്നതാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച അടുത്തുള്ള നവഗ്രഹ പ്രതിഷ്ഠ ഉള്ളിടത്ത് നവഗ്രഹ പൂജ കൂടി ചെയ്താൽ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളുണ്ടാകും. അത് ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ കറുത്തവാവ് കഴിഞ്ഞിരുന്ന തിങ്കളാഴ്ച ഇതിൻ്റെ കൂടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ നെയ്യഭിഷേകം ചെയ്താലും അപാരമായ ഐശ്വര്യങ്ങളും സമ്പത്തുണ്ടാകും. അങ്ങനെയൊക്കെ ഫലത്തെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ചെയ്യുക. ഇത് മാത്രം ഇപ്പം ആദ്യം പറഞ്ഞ കാര്യം മാത്രം ചെയ്താലും ജീവിതം മാറും. ഇത് ആവശ്യമുള്ളവർ ചെയ്യുക. വലിയ സാമ്പത്തികം വരും ഈ രണ്ട് കാര്യങ്ങളൂടെ ചെയ്താൽ.
ഈ ശിവൻ്റെ ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഒരുപാട് ഞാൻ ഈ നാക്ക് കൊണ്ട് പറഞ്ഞ് ആളുകൾക്ക് ജീവിതം മാറിയ കാര്യമാണ് പറഞ്ഞു തരുന്നത്. അവർ തന്നെ വാട്സപ്പിൽ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട് ജീവിതം മാറിയ കാര്യം പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് ദുരിതത്തോട് ദുരിതമാണ്, നിങ്ങൾക്ക് കടം കയറി നിങ്ങൾ നിലംപരിശായി, ആരും സഹായിക്കാനില്ല, എല്ലാ വഴികളും അടഞ്ഞു, വീട്ടിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, നാട്ടിൽ നിൽക്കാൻ വയ്യ, അതുപോലൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്ന ചില സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാകാം ചിലർക്ക്. ഒന്നും നോക്കണ്ട, ഞാനീ പറഞ്ഞ കാര്യം ചെയ്യുക. അടുപ്പിച്ച് 11 ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി രാവിലെ കുളിച്ചിട്ട് പോയി നിർമാല്യം കണ്ടു തൊഴുത് ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് വേറെ മാർഗമില്ല, ഭഗവാനെ മാത്രമേ എനിക്ക് ആശ്രയിക്കാനുള്ളൂ, എന്നെ കൈവിടരുത്, എന്നെ സഹായിച്ചേ പറ്റൂ എന്ന് കട്ടായം പറഞ്ഞ് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ശിവനോടും ഭദ്രകാളിയോടും എപ്പോഴും മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം, പെട്ടെന്ന് ഫലം ഉണ്ടാവും. 11 ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി, സ്ത്രീകളാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് അശുദ്ധി വല്ലതും വരുവാണെങ്കിൽ അത് കഴിഞ്ഞ് ബാക്കി തുടർന്ന് ചെയ്താൽ മതി കേട്ടോ, അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അശുദ്ധിയുള്ള സമയത്ത് ചെയ്യണ്ട, പറ്റുന്ന അത്ര ചെയ്യുക. പിന്നെ ആ അശുദ്ധി മാറിക്കഴിഞ്ഞ് ബാക്കിയുള്ള സമയം ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഒരു ടെൻഷൻ്റെ കാര്യമില്ല. പുരുഷന്മാർക്ക് അടുപ്പിച്ച് 11 ദിവസം ചെയ്യുക, സ്ത്രീകൾക്ക് പറ്റുന്ന അത്രയും ചെയ്യുക, അശുദ്ധിയുള്ള സമയത്ത് പാടില്ല കേട്ടോ. അപ്പം ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ശേഷം ജലധാരയും വെള്ള നിവേദ്യവും ചെയ്യണം. ഇത് നിർമാല്യം കണ്ട് തൊഴണം, അത് പ്രധാനം. 11 ദിവസം അടുപ്പിച്ച് പറ്റുന്നവർ 11 ദിവസം ചെയ്യുക. സ്ത്രീകൾ അശുദ്ധിയുള്ളവർ പറ്റുന്ന അത്രയും ചെയ്യുക, അശുദ്ധിയുള്ളപ്പം ചെയ്യരുത് കേട്ടോ, സംശയമില്ലാത്ത രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിർമാല്യം തൊഴുത് ജലധാരയും കൂടെ ചെയ്ത് വെള്ള നിവേദ്യം ഭഗവാന് സമർപ്പിക്കണം. ഇതെല്ലാം ലളിതമായ കാര്യങ്ങളാണ്. എന്നിട്ട് ആ വെള്ള നിവേദ്യം പ്രസാദമായിട്ട് വാങ്ങി അത് ഉച്ചയ്ക്ക് ഭക്ഷണം ആയിട്ട് കഴിക്കുക സാധിക്കുന്നവർ. ഇനി അതങ്ങനെ പറ്റിയില്ലെങ്കിൽ വെള്ള നിവേദ്യം വഴിപാട് ചെയ്താലും മതി, ജലധാര വഴിപാട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇത് അടുപ്പിച്ച് 11 ദിവസം ചെയ്യുക. 11-ാമത്തെ ദിവസം ഭഗവാൻ ഒരു പാൽപ്പായസം, ഒരു പിൻവിളക്ക്, ഒരു ഉമാമഹേശ്വര അർച്ചന, ഇതൊക്കെ ചെയ്യുക. നമ്മൾ തീരുന്നതാണ്. ഭഗവാൻ ഏതെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ചെയ്തവർക്ക് ഭഗവാൻ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നിങ്ങൾ ഭഗവാനെ പൂർണ്ണമായും വിശ്വസിക്കണം, മനസ്സ് സമർപ്പിക്കണം, മനസ്സ് ഭഗവാനിൽ ചെല്ലണം. എങ്കിലും അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ ചെയ്തുകൊണ്ടൊരു കാര്യമില്ല. അങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തവരുടെ എല്ലാം ജീവിതം മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ട് ചെയ്യുക. അനുഭവം ഉണ്ടായ കാര്യമാണ്, എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തന്നേ ഉള്ളൂ.
നിങ്ങളുടെ അടുത്തൊക്കെ ക്ഷേത്രങ്ങൾ കാണുമല്ലോ, പല ക്ഷേത്രങ്ങളും. ചില ക്ഷേത്രങ്ങൾ ക്ഷയിച്ച് കിടക്കുന്ന ക്ഷേത്രങ്ങൾ കാണും. അപ്പോൾ അതിന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഒരു ക്ഷേത്രം നമ്മുടെ സമീപത്തുണ്ടെങ്കിൽ ആ ക്ഷേത്രം ഒരു ക്ഷയിച്ചു പോയാൽ ആ നാടിന് തന്നെയാണ് അതിൻ്റെ ഐശ്വര്യഹാനി ഉണ്ടാകുന്നത്, ആ ദേശത്തിന് തന്നെയാണ് അതിൻ്റെ ഐശ്വര്യഹാനി ഉണ്ടാകുന്നത്. ആ ക്ഷേത്രം നല്ലതായിട്ട് വരികയാണെങ്കിൽ ആ ദേശത്തുള്ള എല്ലാവരും രക്ഷപ്പെടും. ഇത് അനുഭവമാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലം വർഷങ്ങളോളം ക്ഷയിച്ച് കിടന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് പുരോഗമന പ്രവർത്തനങ്ങളെല്ലാം നടത്തി പൂജകളൊക്കെ ആയി, നിത്യപൂജയായിട്ടില്ലെങ്കിലും വ്യാഴവും ഞായറും പൂജയുണ്ട്. ഇപ്പം ഉടനെ നിത്യപൂജയാവും. ഇപ്പം പുനരുദ്ധാരണമാണ്, പുതിയ ശ്രീകോവിലൊക്കെ വെച്ചു. അങ്ങനെ ആ പരിസരത്തുള്ളവരെല്ലാം ഇന്ന് വലിയ സമ്പന്നരാണ്. അവരുടെയൊക്കെ എല്ലാ മക്കൾ ഗൾഫിലും അയർലൻഡിലും UK-യിലും അങ്ങനെ ഒരു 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 വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞവരെല്ലാം ഇന്ന് വളരെ സമ്പന്നരാണ്, സന്തോഷവാന്മാരാണ്. എല്ലാവരുടെയിലും വളരെ ധനമുണ്ട്, എല്ലാവരും രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ക്ഷയിച്ച് കിടക്കുന്ന ക്ഷേത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ചൈതന്യം വർദ്ധിച്ചു വരാൻ ചില കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. എന്താണെന്നറിയാമോ? ക്ഷേത്രത്തിൽ ഇപ്പോൾ ശിവക്ഷേത്രമാണെന്ന് വിചാരിച്ചു, ശനിയാഴ്ച അന്നദാനം നടത്തണം. ഈ അന്നദാനം നടത്തുന്ന ഒരാളെ സ്പോൺസർ ചെയ്താൽ മതി. അതൊക്കെ നല്ല പറഞ്ഞ ഇഷ്ടം പോലെ ആളുകൾ വരുന്ന നല്ല ആളുകളുണ്ട്, അതൊക്കെ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ചാൽ മതി, എല്ലായിടത്തും ഉണ്ട്. ഈ അന്നദാനത്തിൻ്റെ മാഹാത്മ്യം അറിയാവുന്നവർ അന്നദാനം ചെയ്യും. അന്നദാനത്തിൻ്റെ മാഹാത്മ്യം എന്താണ്? അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മം തന്നെയാണ്. നമ്മുടെ ജീവനെ നിലനിർത്തുന്നതാണ് അന്നം. അന്നദാനം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മഹത്തായ ദാനം തന്നെയാണ്. അതായത് 10 കോടി കന്യകകൾക്ക് അവരുടെ വിവാഹത്തിന് അനേക ആഭരണങ്ങൾ കൊടുക്കുന്നതിനെക്കാട്ടിലും ആയിരക്കണക്കിന് കുതിരകളെ ആയിരക്കണക്കിന് ആനകളെ ദാനമായിട്ട് കൊടുക്കുന്നതിനേക്കാളും 10 കോടി പശുക്കളെ കൊടുക്കുന്നതിനേക്കാളും അതിനേക്കാൾ ഏറ്റവും എല്ലാം മഹത്തരമാണ് അന്നദാനം. അപ്പോൾ അന്നദാനത്തിൻ്റെ ഒരു മഹത്വം ഒന്ന് ആലോചിച്ചു. ഇതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠമാണ് അന്നദാനം. അപ്പോൾ അതിൻ്റെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് അന്നദാനത്തിൻ്റെ മഹത്വം അറിയാവുന്നവർ അന്നദാനം എവിടെ ഉണ്ടെങ്കിലും അവർ ചെയ്യാൻ മുന്നോട്ട് വരും. ഇപ്പം ഈ ഒരുപാട് ആളുകൾക്ക് അതൊക്കെ അറിയാം. ഞാൻ നേരത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അന്നദാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്പലപ്പുഴ അങ്ങനെ അന്നദാനം ചെയ്ത ഒരാൾ സാമ്പത്തികമായിട്ട് തൊഴിൽ വലിയ രീതിയിൽ രക്ഷപ്പെട്ട അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലയിടത്തും ചെയ്യാറുണ്ട്, അത് എനിക്കറിയാം. നിങ്ങൾക്കൂടെ അനുഭവമായിട്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ട് പലതും ചെയ്യാറുണ്ട്. അവിടെയൊക്കെ ജീവിതം അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നദാനം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ശിവനാണ് ശനിയാഴ്ച അന്നദാനം നടത്തുക. അപ്പോൾ അതൊരാളെ കൊണ്ട് സ്പോൺസർ ചെയ്യുക. കൃഷ്ണക്ഷേത്രമാണ് വ്യാഴാഴ്ച അന്നദാനം ആ ക്ഷേത്രത്തിൽ നടത്തിക്കോ, എഴുതി വെച്ചോ, എത്ര നശിച്ച ക്ഷേത്രവും ഉയർന്നു വരും. ഒരു സംശയം വേണ്ട, ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്തുകൊണ്ടാണ് മഹാക്ഷേത്രങ്ങളിലൊക്കെ അന്നദാനം നടത്തുന്നത്?
മഹാക്ഷേത്രങ്ങളിലെല്ലാം അന്നദാനം ഉണ്ടല്ലോ, അതിൻ്റെ കാര്യം എന്നാ? ആ ക്ഷേത്രങ്ങൾക്കൊരു നാശം ഉണ്ടാകത്തില്ല, അവിടുത്തെ പുണ്യം ക്ഷയിക്കത്തില്ല. അതായത് ഏത് മഹാക്ഷേത്രങ്ങളിൽ നോക്കി അവിടെ എല്ലാം അന്നദാനം കാണും. നിങ്ങളുടെ അടുത്തുള്ള കൊച്ചു ക്ഷേത്രങ്ങളിലും ഓരോരുത്തരെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ചാൽ മതി. കൃഷ്ണക്ഷേത്രമാണെങ്കിൽ വ്യാഴാഴ്ച അന്നദാനത്തിനുള്ള വ്യവസ്ഥ ചെയ്യുക. ശിവനാണെങ്കിൽ ശനിയാഴ്ച അന്നദാനത്തിനുള്ള വ്യവസ്ഥ ചെയ്യുക. ഭദ്രകാളിയും ദേവിയൊക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച വ്യവസ്ഥ ചെയ്യുക. മുരുകനാണെങ്കിൽ ചൊവ്വാഴ്ച വ്യവസ്ഥ ചെയ്യുക. അയ്യപ്പനാണെങ്കിൽ ശനിയാഴ്ച വ്യവസ്ഥ ചെയ്യുക അന്നദാനത്തിന്. ആരെങ്കിലും സ്പോൺസർമാർ കാണും, അവരെ നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അന്നദാനത്തിനെക്കുറിച്ച് അറിയാവുന്നവർ അന്നദാനം ചെയ്യും. അതിനോളം മഹത്വം വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല അന്നദാനത്തോളം മഹത്വം. ആ ക്ഷേത്രം എത്ര ഒരു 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 താഴ്ന്ന നിലയിലാണെങ്കിലും അത് ഉയർന്നു വരും, ഒരു സംശയവും വേണ്ട. ഈ ഒരൊറ്റ കാര്യം തന്നെ ചെയ്താൽ. ഞാനിതെന്തിനാണ് പറഞ്ഞു തരുന്നത്? ആ ക്ഷേത്രം ഒരു ഉയർച്ചയെ വരുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് രക്ഷപ്പെടും. അങ്ങനെ അനുഭവം എനിക്ക് നല്ല വ്യക്തമായ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ചൊരു ഗവേഷണം തന്നെ നടത്തിയിട്ടുണ്ട്. അതായത് പണ്ട് എനിക്കറിയാവുന്ന ഒരു ആൾ, അദ്ദേഹം ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമായിട്ട് ബന്ധപ്പെട്ട് വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമായിരുന്നു. അപ്പം വളരെ ആത്മാർത്ഥമായിട്ട് അയാൾ ഒരിക്കലും ദേവൻ്റെ മുതലൊന്നും എടുക്കത്തില്ല. ഒരിക്കലും ദേവൻ്റെ ദേവിയുടെ മുതൽ അപഹരിക്കരുത് കേട്ടോ. അത് ജന്മജന്മാന്തരങ്ങൾ അനുഭവിച്ചാലും ആ പാപം മാറത്തില്ല. നമ്മൾ ഒരു രൂപ അങ്ങോട്ടേ ഇടാവുള്ളൂ, അവിടെ നിന്ന് ഒരു രൂപ ഇങ്ങോട്ട് എടുക്കരുത്. അത് എന്ത് കാരണം പറഞ്ഞാണേലും, ഒരു വെള്ളം കുടിക്കാനോ എന്ത് നമ്മുടെ ന്യായം എന്ത് പറഞ്ഞാണേലും ദേവൻ്റെ ഒരു രൂപ അങ്ങോട്ടേ ഇടാവുള്ളൂ, ഇങ്ങോട്ട് ഒരു രൂപ എടുക്കരുത് കേട്ടോ. എനിക്കറിയാവുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പം പുള്ളി അവിടെ നിന്നൊന്നും പൈസ വെക്കുന്നു ഒരു കാര്യത്തിന്, ഉള്ള കാര്യത്തിന് പോലും ഒന്നിനും എടുക്കത്തില്ല. പുള്ളി വളരെ സത്യസന്ധനാണ്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്ര പുനരുദ്ധാരണം, ഒരു ശിവക്ഷേത്രമായിരുന്നു, പുനരുദ്ധാരണം കഴിഞ്ഞു. ഇദ്ദേഹത്തിന് സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന ഒരാളായിരുന്നു. നല്ല രീതിയിൽ പുള്ളി രക്ഷപ്പെട്ടു. അത് ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം, ഒരു ഗവേഷണം നടത്തിയായിരുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. പക്ഷെ നല്ല രീതിയിലായിരിക്കണം, അതെപ്പോഴും ഓർത്തോണം. ശുദ്ധ മനസ്സോടുകൂടി നല്ല രീതിയിലായിരിക്കണം. അവരുടെ എല്ലാം ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ക്ഷേത്രം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിന്ന് രാവിലെ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് തൊഴുതിട്ട് വരുന്നത്. അപ്പോൾ അവിടെ 1 ലക്ഷം രൂപയുടെ അടുത്ത്, 75,000 രൂപ എന്നാണ് പറഞ്ഞത്, പക്ഷേ എല്ലാം കൂടെ 1 ലക്ഷം രൂപയാകും. പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു പെൺകുട്ടി അവിടെ നേരത്തെ കൊടുക്കാമെന്ന് പറഞ്ഞിപ്പോൾ അവർ അത് ഈ പുനരുദ്ധാരണത്തിൻ്റെ പണികൾ തുടങ്ങി. അപ്പോൾ അവരത് അവിടെ കൊടുക്കാൻ പോകാമെന്ന് എന്നോട് പറഞ്ഞു.
75,000 രൂപയോളം അവരിപ്പം കൊടുക്കാൻ പോയ ഏകദേശം 1 ലക്ഷം രൂപയുടെ ആകും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ്. അപ്പം ക്ഷേത്രം ചൈതന്യമാകുമ്പോൾ ആ ദേശം രക്ഷപ്പെടും, എല്ലാവർക്കും ഗുണമുണ്ടാകും. ചെറിയ കാര്യമൊന്നുമല്ലത്. ചിലർ ചോദിക്കും ക്ഷേത്രത്തിന് എന്തിനാ ചെയ്യുന്നത്? നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്ത് നോക്കിക്ക്, നിങ്ങളുടെ മക്കളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് രക്ഷപ്പെട്ടു പോകും. ഒന്നും മോശം വഴിയേ പോകത്തില്ല, ഒന്നും ആവശ്യമില്ലാത്ത വഴിയേ പോകത്തില്ല, ഒന്നും മതിലിയാടി ഒരു സുപ്രഭാതത്തിൽ ചെറുക്കനെ കാണാനില്ല, പെണ്ണിനെ കാണാനില്ല, ഒളിച്ചോടി, അല്ലെ മോശമായ രീതിയിലൊന്നും പോകത്തില്ല. അപ്പം അങ്ങനെ ഒളിച്ചോടി എന്ന് എല്ലാം മോശമായിട്ട് രീതിയിൽ പോകുമെന്ന് പറയാൻ പറ്റില്ല. ചിലതൊക്കെ ഒരു മോശമായ രീതിയിൽ തന്നെ ചിലപ്പം പോകാറുണ്ട്. നല്ല രീതിയിൽ പോകുന്നവർക്ക് കുഴപ്പമില്ല. മോശമായ ഏത് സാഹചര്യത്തിലാണേലും നല്ലൊരു ജീവിതത്തിലേക്കേ വരത്തുള്ളൂ. നല്ല ജോലി, നല്ല കുടുംബം, നല്ലൊരു വിവാഹം, നല്ല സന്താനങ്ങൾ, ഒരിക്കലും അവർക്കൊന്നും ഐശ്വര്യത്തിന് ഹാനി ഉണ്ടാകത്തില്ല. അതുപോലെ എപ്പോഴും തീരാ ദുരിതങ്ങൾ, വീട്ടിലെപ്പോഴും പ്രശ്നങ്ങൾ, ഇതൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടൊരു ക്ഷേത്രം അത് ചൈതന്യവത്താക്കേണ്ടത് ആ നാട്ടിലുള്ളവരുടെ ഒരു ആവശ്യമാണ്. ആവശ്യമാണ്, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത്യാവശ്യമാണ്. കുറച്ച് മനസ്സിലാകുന്നുണ്ടോ? പെടുമരണങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഒരു വീട്ടിലും ഒരു മോശമായ കാര്യങ്ങളും ഉണ്ടാകത്തില്ല. ഇപ്പം ഞാനീ പറഞ്ഞ ആ കുട്ടി, അത് സാധാരണ ഒരു കുടുംബത്തിലെ കുട്ടിയാണ്. ആ കുട്ടി ലോണൊക്കെ എടുത്താ നഴ്സിംഗ് പഠിച്ചത്, നിവൃത്തിയില്ല, ലോണൊക്കെ എടുത്താ പഠിച്ചത്. അച്ഛനും അമ്മയ്ക്കൊക്കെ സാധാരണക്കാരാ, വലിയ ജോലികളോ ഒന്നുമില്ല, സാധാരണ രീതി പുലർന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുട്ടി പഠിച്ചു. ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കിയത് കേട്ടോ, ഗ്രഹനിലയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. അപ്പോൾ അത് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞ് ആദ്യം വിവാഹക്കാര്യം അതെല്ലാം ഞാനാ നോക്കിയത്. അന്ന് നോക്കാൻ സമയമുണ്ടായിരുന്നു, നോക്കി. ആ വിവാഹമൊക്കെ നടന്നു. അതിനുശേഷം അത് സൗദിക്കാണ് ആദ്യം പോകുന്നത്. അതിന് തടസ്സമുണ്ടായിരുന്നു, ഒരുപാട് തടസ്സമുണ്ടായിരുന്നു. അതിന് ചില പരിഹാരങ്ങൾ ഞാൻ എനിക്ക് മനസ്സിലായ ഗ്രഹനില നോക്കിയിട്ട് ചില പരിഹാരങ്ങൾ പറഞ്ഞു. അത് സൗദിക്ക് പോയി. സൗദിക്ക് പോയി കഴിഞ്ഞ് പിന്നെ അയർലൻഡിന് പോകാൻ വേണ്ടി അതിനും ചെറിയ തടസ്സമുണ്ടായിരുന്നു. അതിനും എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്തായാലും കൊള്ളാതെ അയർലൻഡിന് പോയി, വളരെ ധനം സമ്പാദിച്ചു. ആ കുട്ടിയാണ് പുനരുദ്ധാരണത്തിന് വേണ്ടി ഈ പൈസ കൊടുക്കുന്നത്. ഇപ്പം പുനരുദ്ധാരണം ആ കുട്ടിയുടെ പേരിലുള്ള പണി തുടങ്ങി അമ്പലത്തിൽ. അത് കണ്ടാ ഞാൻ വരുന്നത്. ചെറിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 നാട് തന്നെയാണ് രക്ഷപ്പെടുന്നത്. അതുപോലെ അപ്പം നിങ്ങളിത് നിങ്ങളുടെ അടുത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. ഈ ഒറ്റ കാര്യമൊന്നുമല്ല, അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, അന്നദാനത്തിനുള്ള ഏർപ്പാട് ചെയ്യുക. ചെറിയ രീതിയിൽ മതിയെന്നേ, 10ഓ 15ഓ 5ഓ 10ഓ പേർക്ക്, അല്ലെങ്കിൽ ഒരു 5 പേർക്കെങ്കിലും അന്നദാനം കൊടുത്താൽ മതിയെന്നേ, നിവൃത്തിയില്ലാത്തടത്ത്. അത് കൂടിക്കൂടി വന്നോളും ഓട്ടോമാറ്റിക്കായിട്ട്. ഈ അന്നദാനം ക്ഷേത്രത്തിൽ ചെയ്യുമ്പം അതിൻ്റെ പുണ്യം ഈ ചെയ്യുന്ന ആൾക്കും അതുപോലെ ആ ദേവനോട് അതിൻ്റെ പുണ്യം വന്നു ചേരുമെന്നുള്ളതാണ് ഓട്ടോമാറ്റിക്കായിട്ട്. ആ ദേവന് വേണ്ടിയാണ്, ദേവൻ്റെ സന്നിധിയിലാണ് ചെയ്യുന്നത്. ആ ക്ഷേത്രങ്ങളിൽ അന്നദാനം ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഒരിക്കലും ക്ഷയമുണ്ടാകത്തില്ല, ഒരിക്കലും പുണ്യഹാനി ഉണ്ടാകത്തില്ല. അന്നദാനം സ്ഥിരമായി ഇപ്പം നമ്മളൊരാഴ്ച ഒരു ദിവസം ചെയ്താൽ മതി. അന്നദാനം ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ഒരിക്കലും ഐശ്വര്യഹാനി വരത്തില്ല. മഹാക്ഷേത്രങ്ങളുടെ എല്ലാം ഒരു രഹസ്യം അതാണ്. പിന്നെ കലശാഭിഷേകം. ഈ കലശാഭിഷേകം കൂടുതലായിട്ട്, അതായത് മന്ത്രജലം അഭിഷേകം, കലശാഭിഷേകം കൂടുതലായിട്ട് ചെയ്യുന്ന ക്ഷേത്രങ്ങളിലും ഐശ്വര്യഹാനി ഒരിക്കലും ഉണ്ടാകത്തില്ല. മന്ത്രജലമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, കുളിച്ചീറനോടെ പ്രാർത്ഥന ചെയ്യണമെന്ന്. അത് എന്തുകൊണ്ടാണ് കുളിച്ചീറനോടെ പ്രാർത്ഥന ചെയ്യണമെന്ന് പറഞ്ഞാൽ, കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ജലാംശമുണ്ട്. ആ ജലാംശത്തോടു കൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണും. അപ്പോൾ അതാണ് ജലാംശ. അപ്പോൾ നമ്മളിപ്പം പെട്ടെന്ന് ഇപ്പം പണ്ട് കാലത്ത് കുളിച്ചീറനോടെ ക്ഷേത്രദർശനം ഉണ്ടായിരുന്നു, ഇപ്പോഴത് പറ്റത്തില്ല. അപ്പം ഈ മന്ത്രജലം അല്ലെങ്കിൽ മന്ത്രം ജപിച്ചുകൊണ്ട് ജലം കൊണ്ടുള്ള ക്രിയകളൊക്കെ പെട്ടെന്ന് ഫലമുണ്ടാകും. അതുപോലെയാണ് കലശാഭിഷേകവും മന്ത്രജലം. അങ്ങനെ കലശാഭിഷേകം കൂടുതലായിട്ട് നടക്കുന്ന ക്ഷേത്രങ്ങളിലും ചൈതന്യം വളരെ കൂടുതലായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതവിടെ നിൽക്കട്ടെ, അത് തന്ത്രിയുടെയും ഒക്കെ നിർദ്ദേശമനുസരിച്ച് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഈ അന്നദാനം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സ്പോൺസർ ചെയ്ത് ചെയ്യാം. അത് ഒരിക്കലും നല്ല കാര്യം മാത്രമാണ്. ചെയ്യുന്നവർക്കും അതിൻ്റെ ഗുണമുണ്ടാകും, ആ ക്ഷേത്രവും രക്ഷപ്പെടും, ആ നാടും രക്ഷപ്പെടും. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യമാണ്. അപ്പോൾ ഈ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുക. അത് ആ നാടിനെ തന്നെ മാറ്റും, ഒരു സംശയം വേണ്ട. എല്ലാവർക്കും നന്മ ഉണ്ടാകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒരു വലിയ രഹസ്യം തന്നെയാണ്. നിങ്ങൾക്ക് ചെയ്തു നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ശക്തി. അന്നദാനത്തിൻ്റെ ശക്തി ചെയ്യുമ്പോൾ അറിയാം. ഓച്ചിറ അന്നദാനം, ഗുരുവായൂർ, മണ്ണാറശാല എന്ന് വേണ്ട എത്രയോ എത്രയോ എത്ര എത്ര എത്രയോ മഹാക്ഷേത്ര സന്നിധികളിൽ, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം എന്ന് ചെന്നാലും അന്നദാനമുണ്ട്, എന്നും ഉണ്ട് അവിടെ. ഞാൻ കഴിച്ചിട്ടുണ്ട് ഭഗവാന്റെ സന്നിധിയിരുന്ന്, മണ്ണാറശാലയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. വലിയൊരു മഹത്തരമായൊരു കാര്യമാണ്. അപ്പം എന്നും നിങ്ങൾ ചെറിയ ക്ഷേത്രം എന്നും ചെയ്യണം. ആഴ്ച ഒരു ദിവസം ഒരാളെ കൊണ്ട് സ്പോൺസർ ചെയ്യിക്കുക. ചെറിയ തുകയുടെ മതി, കുറച്ച് മതി, പറ്റുന്ന പോലെ മതി. ആ ക്ഷേത്രം വളർന്നു വരും. ഒരിക്കലും ഐശ്വര്യഹാനി ഉണ്ടാകത്തില്ല, പുണ്യം കുറയത്തില്ല ക്ഷേത്രത്തിൻ്റെ. ആ ദേവൻ്റെ ചൈതന്യം, ആ ദേവൻ്റെ പുണ്യം, ദേവനും ഉണ്ട് പുണ്യവും പാപവുമല്ല. അപ്പോൾ ആ ദേവനും ദേവൻ്റെ ആ ചൈതന്യം, ആ ദേവൻ്റെ ഈ അന്നദാനം, ദേവൻ്റെ തിരുസന്നിധി വെച്ച്, ദേവൻ്റെ ആ തിരുസന്നിധി വെച്ച് ചെയ്യുമ്പോൾ ആ ദേവൻ്റെയും ആ ഒരു ക്ഷേത്രത്തിൻ്റെ പുണ്യം, ആ ഐശ്വര്യം ഒക്കെ വർദ്ധിച്ചു വരും.
അപ്പോൾ ഇത് ഏറ്റവും പ്രയോജനമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു 5 ആൾക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ 3 ആൾക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 10 ആൾക്ക് കൊടുത്താൽ മതിയെന്നേ, ഉള്ള പോലെ മതിയെന്നേ. കഞ്ഞിയും പുഴുക്കും ഇങ്ങനെയൊക്കെ ശിവക്ഷേത്രത്തിൽ ഇപ്പം പലയിടത്തും ശനിയാഴ്ച കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്നുണ്ട് ശിവക്ഷേത്രത്തിൽ പലയിടത്തും. അപ്പോൾ ആ ക്ഷേത്രം വളരുന്നുമുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് വളരും. ദേവന് ചൈതന്യം വരുമ്പോൾ ആ ക്ഷേത്രത്തിൽ ആൾ വരും, എവിടെ നിന്നാണേലും വരും. ക്ഷേത്രം വളരും, ക്ഷേത്രത്തിനോട് പരിസരത്തുള്ളവരെല്ലാം രക്ഷപ്പെടും. ഞാൻ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഭാരവാഹികളുടെ ഗ്രഹനിലയൊക്കെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്, കൈരേഖ പരിശോധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലേ പറയുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ജീവിതത്തിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരത്തില്ല. ഒരു രൂപ അവിടുന്ന് എടുക്കരുത്, അങ്ങോട്ടേ ഇടാവുള്ളൂ. അതെപ്പോഴും ഓർത്തോണം. അങ്ങനെയുള്ളവരൊക്കെ ജീവിതത്തിൽ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ ഉണ്ടായി വരും. മനസാ വാച കർമ്മണ മനഃശുദ്ധിയോടുകൂടി ചെയ്താൽ. ഇനി നിങ്ങളടുത്തൊരു ക്ഷേത്രമുണ്ട്, അത് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്കും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മളൊക്കെ കുറേ അനുഭവിച്ചാൽ. നമ്മളടുത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നു, അപ്പം പുനരുദ്ധാരണത്തിന് വക്കിലാണ്. ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്നതൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. അറിയാവുന്നവർ അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അവിടെ പുനരുദ്ധാരണ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി 75,000 രൂപ ഒരു ക്ഷേത്രത്തിലെ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി സമർപ്പിച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ സമർപ്പിച്ചതെന്ന് പറഞ്ഞാൽ അവർ അയർലൻഡിലാണ് ജോലി ചെയ്യുന്നത്, നേഴ്സാണ്. അത് ഇവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. അവരുടെ ചില കാര്യങ്ങൾ ഗ്രഹനിലയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് ചില പരിഹാരങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, അത് വ്യക്തമായിട്ട് അതറിയാവുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഈശ്വരീയമായി ഉണ്ടാകുന്ന അനുഗ്രഹങ്ങൾ എല്ലാം എന്നും നിലനിൽക്കുന്നതും എല്ലാവർക്കും ഗുണമുണ്ടാകുന്നതുമാണ്. ഈശ്വരീയമായി ഉണ്ടാകുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാം ഇത് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ അഭിപ്രായങ്ങൾ അനുഭവങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയുക. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അഭിപ്രായവും എൻ്റെ നിരീക്ഷണവും എൻ്റെ അനുഭവമാണ് പറഞ്ഞ്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞ്. എല്ലാവരുടെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലേ ആളുകൾ ചെയ്തുണ്ടായ അവർക്കുണ്ടായ ഉയർച്ചകളും ഒക്കെ എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.